വിവാദ പ്രസംഗം: ഹൈക്കോടതി ജഡ്ജിക്കെതിരെ സുപ്രീം കോടതി ശക്തമായ നടപടികളിലേക്ക്. നമസ്കാരം, JanaShabdam News-ലേക്ക് സ്വാഗതം. അലഹബാദ് ഹൈക്കോടതി judge justice Shekhar Kumar Yadav V H P പരിപാടിയിൽ നടത്തിയ വിവാദ പ്രസംഗത്തിന്റെ പേരിൽ സുപ്രീം കോടതി നടപടിക്ക് സാധ്യത. സുപ്രീം കോടതി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിൽ നിന്ന് റിപ്പോർട്ട് തേടി. മാപ്പ് പറയാൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് പുതിയ നീക്കം. ഭൂരിപക്ഷ വിഭാഗത്തിന്റെ താൽപര്യങ്ങളാണ് ഇന്ത്യയിൽ നടപ്പാക്കേണ്ടത് എന്നായിരുന്നു ജഡ്ജിയുടെ വിവാദ പ്രസംഗം. കടുത്ത ന്യൂനപക്ഷ വിരുദ്ധ പരാമർശങ്ങളാണ് പ്രസംഗത്തിലുടനീളം ജസ്റ്റിസ് ശേഖർ കുമാർ യാദവ് നടത്തിയത്.
ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ സുപ്രീം കോടതി കൊളീജിയം വിവാദ പ്രസംഗത്തിലെ പരാമർശത്തിന് ജസ്റ്റിസ് ശേഖർ കുമാർ യാദവിനെ താക്കീത് ചെയ്തിരുന്നു. ശേഖർ കുമാർ യാദവ് നൽകിയ വിശദീകരണം കൊളീജിയം സ്വീകരിച്ചില്ലെന്നാണ് അറിവ്. സുപ്രീം കോടതി സ്വമേധയായാണ് സംഭവത്തിൽ ഇടപെട്ടത്. Campaign for Judicial Accountability and Reforms എന്ന സംഘടന ജസ്റ്റിസ് ശേഖർ കുമാർ യാദവിനെതിരെ ആഭ്യന്തര അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ചീഫ് ജസ്റ്റിസിന് കത്ത് നൽകിയിരുന്നു. മുസ്ലിം ലീഗ് എം പിമാർ രാഷ്ട്രപതിക്കും ചീഫ് ജസ്റ്റിസിനും വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകിയിരുന്നു. ജഡ്ജിയെ ഇംപീച്ച് ചെയ്യണമെന്ന് സുപ്രീം കോടതി ബാർ അസോസിയേഷൻ അധ്യക്ഷൻ കപിൽ സിബൽ ആവശ്യപ്പെട്ടിരുന്നു. ജഡ്ജിയെ ഇംപീച്ച് ചെയ്യാൻ രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്യുകയോ കേസുകൾ കേൾക്കുന്നതിൽ നിന്ന് താൽക്കാലികമായി മാറ്റി നിർത്തുകയോ ചെയ്യാൻ സുപ്രീം കോടതിക്ക് കഴിയും. എന്നാൽ ഇംപീച്ച് ചെയ്യുന്നതിന് പാർലമെന്റിന്റെ അനുമതി വേണം. News bureau, Delhi.